കണ്ട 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 അവിടെ കണ്ട അവിടെ കണ്ട.
ഏയ് അനൂപേ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാ.
ഏ എന്തോ ഓ
എടാ ഞാൻ നിന്റെ ഒരേ ഒരു അമ്മാവൻ തന്നെ.
ആ ആ
ഏ എടാ വേറെ ഇന്ത്യയിൽ എത്രയോ നല്ല സ്ഥലങ്ങൾ കിടക്ക ടൂറിന് പോവാൻ, നീ എന്തിനാടാ ഈ കാട്ടിനകത്തോട്ട് വിളിച്ചോണ്ട് വന്നത്?
ആ മാമ, ഈ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ ഇറങ്ങിയ ശേഷം ഇവിടെയാണ് മാമ ഹിറ്റ്.
ആണാ?
അത് മാത്രമല്ല എൻ്റെ മോക്ക് ഇവിടെ പറഞ്ഞല്ലേ ഇഷ്ടം.
ഓ ഇവിടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം പിന്നെ എപ്പോഴും ഭാര്യ വേണ്ടതാ കേൾക്കുള്ളൂ.
അത്രേ ഉള്ളൂ. അവള് പറഞ്ഞാൽ ഞാൻ മരിക്കും.
ഓ ഓ മരിക്കും. ഡേയ് നീ എന്റെ ചെറുപ്പം മുതലുള്ള കൂട്ടുകാരൻ തന്നെ, നിനക്കെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൂടായിരുന്നു അവനെ?
അതെ, ഞാനെന്ത് പറഞ്ഞു മനസ്സിലാക്കാൻ?
ആ
ഇതല്ലേ ഇപ്പൊ പുതിയ ട്രെൻഡ് എന്ന് പറഞ്ഞില്ല അവര് വന്നത്, അവരുടെ കൂടെ ഞങ്ങളും വന്ന്.
ആ
നല്ലൊരു കാര്യത്തിന് വന്നല്ലേ, എന്തിനാ ഇവിടെ കിടന്ന് അലമ്പുണ്ടാക്കുന്നത്?
പിള്ളേര് ടൂറിന് വന്നേന്ന് വേറെ എത്ര നല്ല സ്ഥലങ്ങളുണ്ട്, ഇവിടെ തന്നെ വിളിച്ചോണ്ട് വരണോ?
അതെ എന്റെ എന്നത്
പിന്നെ അവൻ പറഞ്ഞ കേട്ടാ, എന്നെ കണ്ണി കണ്ടു തൊട്ട് അവൻ പറയുന്നത് എനിക്ക് ഭ്രാന്താണെന്ന്.
എന്ത് ആര് പറഞ്ഞു ഭ്രാന്ത്?
ഇവൻ പറയുന്നത് ഭ്രാന്താണെന്ന്. അല്ല ഞാൻ ചോദിച്ചോട്ടെ, ഈ പെണ്ണ് കാണാൻ പോണത് ഭ്രാന്താണാ?
എങ്ങനെ ഭ്രാന്താ? ആ കല്യാണം കഴിക്കാന്ന് പറഞ്ഞാൽ എല്ലാവരുടെ ആഗ്രഹമില്ല, അതൊക്കെ എന്തിനാ ഭ്രാന്തെന്ന് പറയുന്നത്?
ഞാൻ പെണ്ണ് കാണാൻ പോയെന്ന് ഇവൻ പറയണ ഭ്രാന്താണെന്ന് എനിക്ക്.
എന്തോന്നാ അവിടെ ഈ പറയുന്നത്? ഇത് ഇത് പെണ്ണ് കാണാൻ പോകുന്ന അത്ര വലിയ ഭ്രാന്താണോ അത്?
ആ പുള്ളി പെണ്ണ് കാണാൻ ആരെ കൂടെ കൊണ്ടുപോയെന്നറിയാമോ?
ആരാ കൊണ്ടത്?
പുള്ളിയുടെ പെണ്ണും പിള്ളേയും മക്കളെ. ആ അപ്പൊ പിന്നെ ഭ്രാന്തെന്ന് പറയണ്ടേ?
ഇത് ഭ്രാന്തല്ലേ, ഇത് മുതു വട്ടെന്ന് പറയുന്നത് അറിയോ?
അല്ല ബന്ധുക്കളും കൂടി കൊണ്ട് ചെന്നാലേ പെണ്ണരുള്ളെന്ന് പറയാം, അതുകൊണ്ടാ.
അയ്യോ എന്റെ പൊന്നു മാമ, ഇപ്പോഴത്തെ പിള്ളേരുടെ ട്രെൻഡ് ഇതൊക്കെയല്ലേ.
ആ ആണാ?
നമ്മളെ പോലുള്ള പ്രായമുള്ള ആൾക്കാരെന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ കാശിയിലോ രാമേശ്വരത്തോ എവിടൊക്കെ തീർത്ഥാടനത്തിന് വേണം നമ്മൾ പോകാൻ.
ആ നാളെ ഫ്രീ ആടാ, നീ നിന്റെ അച്ഛനെ വിളിച്ചോണ്ട് പോടാ.
നാളെ എനിക്ക് അവധിയാ.
എടാ വയസ്സാം കാലത്തൊന്ന് അടിച്ചു പൊളിക്കാൻ വേണ്ടിയാണ് പിള്ളേരുടെ കൂടെ വന്നത്.
ആ
ഏ അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാ നടക്കൂ.
പിന്നെ
ഒന്നാമതാണെങ്കിൽ വയസ്സായി, കാലൊക്കെ ഭയങ്കര മുട്ടൊക്കെ ഭയങ്കര കഴപ്പടേ.
പ്രായത്തിന്റെ പ്രായത്തിന്റെ അത് ആ
ഓ അതെ, ഇവിടെ ഈ മറ്റേ ഈ ഗുഹയുടെ പിറകിൽ എവിടെയെങ്കിലേ പെണ്ണുങ്ങൾ കൂടിയിരിക്കുന്ന സ്ഥലം വല്ലതും ഉണ്ടാ?
ആ മുട്ടിന് ഭയങ്കര കഴപ്പല്ലയോ?
വയസ്സാം കാലത്ത് ഒരു കിരിയിരിപ്പ്.
ചെറിയൊരു കയറ്റം കയറണം.
ഓ അയ്യോ കാല് വയ്യ.
ആ കേ കയറ്റം കയറി അവിടെ ചെല്ലുമ്പോഴത്തേനും ഒരു വെള്ളച്ചാട്ടമുണ്ട്.
ആ വെള്ളച്ചാട്ടം
വെള്ളച്ചാട്ടത്തിൽ അവിടെ പെണ്ണുങ്ങൾ കുളിക്കുന്നുണ്ട്.
എവിടെ?
ചെല്ലുവാണെന്നുണ്ടെങ്കിൽ ഭീഷായിട്ട് കാണാം അവിടെ.
എവിടെ? ഏത് ഭാഗത്ത്?
ആ ഭാഗത്തോട്ട് പൊക്കൂ, ആ ഭാഗത്തോട്ട്.
അവിടെയാ? അവിടെയാണെങ്കിൽ ഞാൻ ഇന്ന് ഇവിടെ അടിച്ചു പൊളിക്കും.
ആ ദൈവമേ, നോക്കിയേ, അപ്പുറത്ത് അപ്പുറത്ത്
ആ മലക്കപ്പുറത്താണ് അടിച്ചു പൊളിക്കും.
ആ പോണു ഒന്നാമത് വട്ടാണെങ്കിൽ ഞാനും കൂടെ പോയിട്ട് വരാം
പോണ്.
വേണ്ട വേണ്ട ചേട്ടൻ ഇങ്ങോട്ട് വാ, അങ്ങോട്ട്.
റൂമിലോട്ടോ. ആ പിന്നെ നീ ഉണ്ടെങ്കിൽ നമുക്ക്.
ഒന്ന് തൊടാനുള്ളിൽ തീരാമോഹം.
ഓളു
ഉം
എന്താ തണുപ്പല്ലേ, ഇന്നെങ്കിലും ഞാനൊന്ന് തൊട്ടോട്ടെ.
ഉം
എന്റെ പൊന്നേ, എന്റെ പൊന്നോ.
കൈ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ ദേഹത്ത് തൊടാൻ നിക്കരുതെന്നിട്ടാ.
എന്നാ എന്നാ പെങ്ങളെ ഇവിടെ പട്ടി പെണ്ണുങ്ങളെ കൊടുത്ത് ഇതാരേത് ഇതാരേത്?
ഇയാളെന്റെ കൈ കയറി പിടിക്കണ ചേട്ടാ. അയ്യാ, അതെന്റെ കെട്ടിയോനാണ്.
സോറി,
എന്തിന് സോറി? എന്നും ഇവളെന്നെ തല്ലുന്നു, ഇന്ന് ആളെ വിട്ട് തല്ലിച്ചു.
അല്ല എനിക്കൊന്നും മനസ്സിലാകുന്നില്ല കാര്യം.
പക്ഷെ എനിക്ക് മനസ്സിലായി.
എന്തോ ഇത്?
നിങ്ങൾക്കറിയാമോ, അഞ്ചു വർഷം കഴിഞ്ഞ് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ആറു വർഷം കഴിഞ്ഞ് കുട്ടികൾ മതിയെന്ന് പറഞ്ഞിട്ട് ഇന്നേ വരെ അവളുടെ ദേഹത്തിന്റെ തുടിയിച്ചിട്ടില്ല.
ആ പക്ഷെ അതെന്നാ പരിപാടി എൻ്റെ പൊന്നുമോളെ നീ കാണിക്കുന്നത്?
അത് ചേട്ടാ വേറൊന്നുമല്ല, ഞങ്ങള് കൂട്ടുകാരികൾ ചേർന്നിട്ട് ഒരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കുന്നുണ്ട് കണ്ടാ.
ആ
അപ്പൊ ഞങ്ങൾ അന്ന് എടുത്തേക്കണ തീരുമാനം കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ആറു വർഷം കഴിഞ്ഞിട്ട് മക്കള് മതിയെന്ന്.
ഓഹോ ഹോ, എന്തോന്ന്?
എന്നിട്ട് ആ ഗ്രൂപ്പിലുള്ള രമണി മൂന്ന് പ്രസവിച്ചില്ലേ?
അത് പിന്നെ അവള് ഇത് നിബന്ധന അറിഞ്ഞപ്പോ തന്നെ ഗ്രൂപ്പിൽ ലെഫ്റ്റ് ആയിപ്പോയി.
ആ, അതൊക്കെ വിവരമുണ്ട്.
ആ
ഇതിന്റെ ആത്മീയത എന്റെ കയ്യിൽ കിട്ടിയത് കിട്ടില്ല.
അഡ്മിൻ ഞാനാണ്. എന്താണ്
ഈ കിട്ടണില്ലല്ല, എന്നാലല്ലേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ.
എടാ കിണേ, നീ ഇവിടെ നിന്ന് കറങ്ങാതെ ആ കിണാ ഗുഹ എന്ന് പോയി കാണാവോ?
ആ എന്തോ അത് കിണാഗുഹയല്ല, അത് ഗുണാഗുഹ.
പിന്നെ അത് ഗുണാഗുഹ.
ആ
അവിടെ നിന്നെ പോലുള്ള കിണകൾ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേനും അത് കിണാഗുഹയാവും. അവിടെ പോയി ഒന്ന് കാണാവോ ദൈവത്തെ ഓർത്ത്?
ആണല്ലേ?
കിണയായിട്ട് നടക്കുന്നു.
എന്റെ ദൈവമേ, എടാ അരൂപേ, നിന്റെയൊക്കെ ജീവിതം കാണുമ്പോ കൊതി വരേടാ, കൊതി നടക്കണേ.
மனிதன் கொண்டிருக்க இது மனித காதல் அல்ல, அதுதான் காந்த புனிதமானது புனிதமானது புனிதமானது.
ഞാൻ അപ്പോഴേ പറഞ്ഞു ഷാർജ കുടിച്ചോണ്ട് ചേട്ടൻ ഈ ഡയലോഗ് പറയാൻ പറ്റൂലെന്ന്.
ഞാൻ എന്ത് പറയൂടി നിന്നെ സ്നേഹിക്കാൻ വേണ്ടി. ഇത് മാത്രമല്ല, ഇവിടെ ഇരുന്നേ. ഓക്കെ, ഐസ്ക്രീം വേണോ?
വേണ്ട
ഇപ്പൊ കുടിച്ചല്ലേ ഉള്ളൂ. ചായ വേണോ?
വേണ്ട വേണ്ട ചേട്ടാ,
പിന്നെ പാൽ പായസം വേണോ? എനിക്ക് എന്തെങ്കിലും നിനക്ക് മേടിച്ച് തരണം. ഈ ഗുഹ അഞ്ചു ചേട്ടാ.
അയ്യോ വേണ്ട.
അല്ല മോക്ക് എന്തോ ഒരു കുറവുണ്ട്. എന്ത്? ആ ഇപ്പൊ നമ്മൾ താമസിക്കുന്നില്ലേ വീട്, അത് തീരെ ചെറുതല്ലേ മോളെ? മോക്കൊക്കെ വലിയൊരു വീട് ഞാൻ വാങ്ങിച്ചു തരാം.
ആണോ?
ആ വെച്ച് തരും. ഭയങ്കര വലിയൊരു ഒരു പൊണ്ണം വീട്, വലിയ വീട്.
അപ്പൊ നമുക്ക് കാറ് വാങ്ങോ?
കാറ് രണ്ടെണ്ണം വാങ്ങിച്ചു തരും, ഫ്രിഡ്ജും വാങ്ങിക്കും, എല്ലാം വാങ്ങിച്ചു തരും.
വലിയ ഫ്രിഡ്ജ് വാങ്ങോ? വാഷിംഗ് മെഷീൻ വാങ്ങോ?
പക്ഷേ ഞാൻ ഒരു കാര്യം മാത്രം വാങ്ങിക്കൂല, ക്ലോക്ക്.
എന്താ? അതെന്താ?
അല്ല മക്കളെ നോക്കി നോക്കിയിരിക്കുമ്പോൾ സമയം പോണ അറിഞ്ഞൂടല്ലേ, പിന്നെ എന്തിനു ക്ലോക്ക്? എന്റെ ദൈവമേ, നീ എനിക്കൊരു രണ്ട് കണ്ണും കൂടെ ബാക്കിൽ തരാത്തത്.
എന്തിനായിട്ടാ?
മക്കളിങ്ങനെ ഷോ അടിച്ചപ്പോൾ കാണാൻ പറ്റില്ല. അപ്പൊ ഇവിടെ രണ്ട് കണ്ണുണ്ടെങ്കിൽ എപ്പോഴും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. നീ ഒരുമ്മ ഒരുമ്മ താ പിന്നെ ഉമ്മ ഉമ്മ.
ഇപ്പോഴോ?
സോറി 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 അളിയാ.
എന്തിന് സോറി? അറിയാതെയാണെങ്കിലും നീയെങ്കിലും എനിക്കത് തന്നല്ല. ഞാൻ ഒരെണ്ണം തിരിച്ചു തരട്ടടാ, ഒരു തിരിച്ചു തരട്ടടാ.
എടാ പോടാ പോടാ വൃത്തിയായിട്ടാണേ.
എടാ വൃത്തികേട് കൊണ്ടല്ലെന്ന് എന്റെ അവസ്ഥ നിനക്കറിയാല്ല. നിനക്കറിയാമോ? അതുകൊണ്ട് ഈ മുടിയില്ലേ, നീ ഇവിടെ വളഞ്ഞു കിടക്കുമ്പോ കെട്ടിയതാണ് അവള. ഇപ്പൊ ഈ മുടി ഇത്രയായി, ഇനി ഇത്രയും കൂടി എത്തിക്കഴിഞ്ഞാൽ എനിക്കുണ്ടാവുന്ന കുട്ടികൾ പൊട്ടക്കുട്ടികളാവൂലേടാ.
ഞാൻ ഒരു കാര്യം പറയാം, ഇതവളെ അഹങ്കാരമാണ്.
ആ പിന്നെ
പെണ്ണുങ്ങളെ എത്ര അഹങ്കാരം പാടില്ല. നീ വന്നേ, അതായത് കണ്ട എന്റെ മോള് ദൈവം തന്നെയാണ്.
പിന്നെ അത് പിന്നെ അറിയാല്ല.
എടാ എന്റെ മഹാലക്ഷ്മിയാണ്. ഇവിടെ ഉണ്ടാ ഇവിടെ ഉണ്ടാക്കുന്ന സാധനങ്ങൾ കഴിച്ചിട്ടുണ്ടോ?
ഇല്ല.
എന്തൊരു ടേസ്റ്റ് ഒന്നറിയാമോ?
ആണോ?
ഇവിടെ ചായ ഉണ്ടാക്കും, എടുക്കാണ് ഇതൊക്കെ കൊണ്ട്.
അതെ.
ഇവിടെ ചെന്ന പാൽ പായസം ഉണ്ടാക്കും.
ആ
ചേട്ടാ ഒരു ജ്യൂസ് വാങ്ങട്ടെ?
ഏ അയ്യോ ജ്യൂസ് വാങ്ങിച്ചോ, പക്ഷെ അതിൽ മധുരോടല്ലേ.
അതാ നിനക്ക് ഷുഗർ ഉണ്ടാ?
അതല്ലെന്ന്, എന്റെ മോള് എന്ത് തന്നാലും
ചേട്ടാ ജ്യൂസ് വാങ്ങട്ടെ?
ജ്യൂസ് വാങ്ങിച്ചിട്ടോ?
പോട്ടെ.
വാങ്ങിച്ചിട്ട് വാടി കള്ളി, വാങ്ങിച്ചിട്ടോ ജ്യൂസ്. പഞ്ചസാര വേണ്ടേ? പഞ്ചസാര വേണ്ടേ? പഞ്ചസാര വേണ്ടേ? പഞ്ചസാര വേണ്ടേ? ജ്യൂസ് അവിടെ ഉണ്ടാക്കി തന്നെ ജ്യൂസ് കണ്ടിട്ടുണ്ടോ?
എന്താണിത്? ഇല്ല.
കഷായം ഇവിടെ കഷായം. വീട്ടിലെ പട്ടിക്ക് ചോറ് കൊടുത്തത് പിണങ്ങിപ്പോയി.
അതെ, ശ്ശേ.
അയ്യോ, ഞാൻ അവിടെ കിടന്ന് പുഴുക്കായിരുന്നു അഭിനയിക്കാൻ പറഞ്ഞ പാടേ.
ഞാൻ നീ പറയണ കേട്ട് കഴിഞ്ഞപ്പോ നല്ല രസമുള്ളതാണെന്ന്.
ഉം ഭയങ്കര ഇതല്ലേ ഇപ്പൊ കൊണ്ടുവരും. നീ അങ്ങ് കൂടി
ഏ
പറഞ്ഞോണ്ട് നിൽക്കണുണ്ടല്ലോ.
ഏ
ആയിക്കോട്ടെ അളിയാ, നിന്റെ ഫോണിൽ എന്നെ വിളിക്കണ സ്മിത വിളിച്ചാ?
നേരത്തെ ഒരു ക്ലു എന്ന് പറഞ്ഞിട്ടൊരു ഒച്ച കേട്ടായിരുന്നു, അപ്പൊ അത് നിനക്കുള്ളായിരിക്കുള്ളൂ.
ആ ആയിരിക്കും ആയിരിക്കും ആയിരിക്കും.
ആ ആ. അല്ല, ഞാൻ അറിയാൻ മേലായിട്ടൊരു കാര്യം ചോദിക്കുക.
പറയാ.
എടാ, നിനക്ക് സ്വന്തമായിട്ടൊരു ഫോണില്ലേ?
ആ
പിന്നെ നീ എന്റെ ഫോൺ എടുത്തിട്ട് വല്ല പെണ്ണുങ്ങൾക്ക് ചാറ്റ് ചെയ്യണത് എന്തിനാ?
അതാണ് ട്രിക്ക്.
എന്തെടുക്ക്?
എടാ, എന്റെ ഫോൺ ഫുൾ ലോക്ക് മാറ്റി വൈഫിന്റെ കൈ കൊടുക്കും.
ആ ആ
അവിടെ നോക്കുമ്പോൾ ഞാൻ ആരോടും ചാറ്റ് ചെയ്തിട്ടില്ല, ഞാൻ ഡീസന്റ്.
ഇല്ല, ട്രിക്ക്
അതാണ് ട്രിക്ക്. നീ നിന്റെ വൈഫ് പറ്റിയ ക്ലാഷ് ആണല്ലോ, അപ്പൊ അവൾ ഒരിക്കലും നിന്റെ ഫോൺ എടുത്ത് നോക്കില്ല.
ആണല്ല, ജന്മത്ത് നോക്കൂല.
പശുവിന്റെ കടിയും മാറും.
ഏ ഓത്തിന്റെ ആ അതെല്ലേ.
വാത്തല്ലടാ ഹാക്കേറെ വെച്ച തീരും. അതാണ് കണ്ട കണ്ട അവള് ഹായ്.
എടാ എടാ, എടാ ഹായ് ചോദിച്ചല്ല, ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്കടാ, ഉമ്മ കൊടുക്കൊരെണ്ണം, ഉമ്മ ചോദിക്കുന്ന.
ആ ഏ മുട്ടിരിക്കുകയാണല്ലേ?
എന്റെ അവസ്ഥ നിനക്കറിയാലോ.
അതാണ് ഉമ്മ. ഇതൊക്കെ ഒരു സമയം എടുക്കൂടാ ഈ പെണ്ണ്.
അതെ അതെ. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിനക്ക് ഇത് കൂടെ കൂടെ എത്ര ലൈനുണ്ട്?
ആ പറ. എനിക്കിപ്പം എട്ട്.
അയ്യോ, ഇന്നലെ ഒരു ഏഴല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
എന്നാ ബസ്സിൽ ഇങ്ങോട്ട് വന്നില്ലേ? അപ്പൊ പറഞ്ഞ ഇടാ, നമുക്ക് പെണ്ണുങ്ങളെ എത്ര സമയം വേണോളിയാ?
ഏ ഇല്ലേ?
ഈ സമയം മതി.
അതല്ലേ,
എന്റെ ട്രക്കൊക്കെ പഠിച്ച നിന്റെ വൈഫ് ഇതാ പൊന്നെ പോലെ നിന്റെ കയ്യേരി.
അവളുടെ അടുത്തൊന്നും നടക്കൂല നീ.
എടാ, നിന്റെ പ്രശ്നം എന്താണെന്നറിയാമോ?
ഇല്ല, അതറിയില്ല.
നിനക്ക് കള്ളത്തരം അറിയില്ല. എടാ, അല്പസ്വല്പം കള്ളത്തരം വേണം.
ആ,
ഞാൻ നാളെ എവിടെ പോകണമെന്നറിയാമോ?
എവിടെ പോണത്? എവിടെ? ഗോവക്ക.
ഗോവയ്ക്കല്ല, ഗോവയ്ക്ക്.
ഗോവക്ക ആരെ കൂടി?
ആ, ഞാനും ഈ സ്മിതയും കൂടെ.
എടാ, അപ്പൊ നിന്റെ വൈഫിനെ കൊണ്ടുപോകണില്ലേ?
നിനക്കൊരു ഉമ്മോലും കിട്ടിയിട്ടില്ലല്ലോ.
ഇല്ല.
ഇതാണ് കിട്ടാത്ത വൈഫിനെ.
എന്നിട്ട്
എടാ, ഗോവയ്ക്ക് പോകുമ്പോ അങ്ങനെ വൈഫിനെ കൊണ്ടുപോകാ.
അത് ശരിയാണല്ലോ.
എടാ, ഞാനും സ്മിതയും കൂടെ അവിടെ കിടന്ന് അടിച്ചങ്ങ് പൊളിക്കും.
ആണാ?
സത്യം, ഇപ്പൊ എന്റെ മനസ്സിൽ ഓരോ ശ്വാസത്തിലും സ്മിത മാത്രമേ ഉള്ളൂ.
ഏ ആണാ?
ഇവിടെയാണ് സ്മിത, എന്റെ നെഞ്ചിലാണ് സ്മിത.
എവിടാ പോടാ അവിടുന്ന്.
എവിടെയാണ് സ്മിത?
എവിടാ?
എവിടെ എവിടെ?
അവിടെ, അവിടെ വൈഫ്.
ഏ ഏ ആ അങ്ങനെ ഇങ്ങനെ പറഞ്ഞു നിന്നതും പെട്ടെന്ന് ഞാൻ സ്വപ്നത്തിൽ നിന്ന് എണീറ്റ് എന്റെ നെഞ്ചിൽ എന്റെ വൈഫ് മാത്രമുള്ള.
ആ ആ ഓ ഓ സ്വപ്നം വരുന്ന. അതെ.
അന്നെനിക്ക് മനസ്സിലായി, എന്റെ ശ്വാസത്തിലും എവിടെ നോക്കിയാലും വൈഫ്, ദാ നിൽക്കുന്ന വൈഫ്.
ആ ഓ ദേ നിക്കണ്.
ഞാൻ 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 എന്ത് ഞാൻ ഒന്നും പറയില്ല, ഒന്നും പറയില്ല, ഞാൻ ഞാൻ ഒന്നും പറയില്ല.
എന്താ എന്താ ഏട്ടാ? ചേട്ടനെങ്കിലും പറ, എന്താ?
ഞാൻ എന്ത് പറയണം?
നീ ഒരു തേങ്ങ പറയണ്ട മോളെ. എനിക്ക് എനിക്ക് എന്തോ അസുഖമുണ്ട് മോളെ. എനിക്ക് നിന്റെ അടുത്ത് ഭയങ്കര സ്നേഹം, എനിക്ക് ഭയങ്കര സ്നേഹം. എന്റെ അസുഖത്തിന്റെ പേര് പറഞ്ഞു, എന്റെ അസുഖത്തിന്റെ പേര് പറഞ്ഞു താ
ആ അസുഖത്തിന്റെ പേര് എനിക്കറിയാം, ഞാൻ പറയണോ?
മോളെ. എത്രയും പെട്ടെന്ന് നമുക്ക് അമ്പലത്തിൽ പോകണം.
എന്തിനാ ഏട്ടാ? ചേട്ടന്റെ അസുഖം മാറാനോ?
അയ്യോ, അസുഖം മാറണല്ല, ഈ സ്നേഹം എന്നുള്ള അസുഖം കൂടാ.
എന്നാ
എനിക്ക് നിന്റെ അടുത്ത് ഭയങ്കര സ്നേഹം, എനിക്ക് ഭയങ്കര സ്നേഹം.
ഓ ചേട്ടാ, ചേട്ടന്റെ സ്നേഹത്തിന് മുന്നിൽ ഞാൻ തോറ്റു പോകുന്നു. ഞാൻ വീട്ടിൽ ചെന്ന ഉടനെ ചേട്ടൻ ഞാൻ പാൽപ്പായസം വെച്ച് തരും.
മക്കൾ പാൽ പായസം ഉണ്ടാക്കി തരണേ കേട്ടാ.
ഇപ്പൊ പാൽപ്പായസം കൂടെ കുടിക്കണം. എന്റെ ദൈവമേ.
എടാ ഞാൻ കാര്യം പറയട്ടെ, നിന്റെ പെണ്ണിനെ പോലെ അല്ല എന്റെ ഭാര്യ. ഇന്നല്ലെങ്കിൽ നാളെ എന്റെ മൊബൈൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാ പ്രശ്നമാവും.
എടാ ഒരു പ്രശ്നമില്ലടാ, ഞാൻ പറയാം ഞാനാണ് ചാറ്റ് ചെയ്തതെന്ന്.
ആണാ രക്ഷപ്പെട്ട്
അപ്പൊ നീ രക്ഷപ്പെട്ടല്ല, അപ്പൊ ഞാൻ ഇത് മോശക്കാരനോ നീ ഡീസന്റ് ആവില്ലേ?
ഒറ്റ ഡയലോഗിൽ തീരും.
ഷൈൻ ചെയ്യാല.
എന്നാലും അളിയാ, അല്ല ഞാൻ തമാശ കടിച്ചതല്ല, എന്നാലും അളിയാ അളിയന്റെ അഭിനയം കലക്കി.
ആ
എടാ കമലഹാസനടക്കം തോറ്റു പോകൂല, അതേപോലെയല്ലേ നീ ഇവിടെ കാണിച്ചത്.
പുള്ളിയുടെ അടുത്തെന്ന് പറയാല്ലേ, പുള്ളിക്ക് ഇനി ഈഗോ അടിക്കും. ഞാനിത് ട്രിക്കൊക്കെ നമ്മൾ ഭയങ്കര ഭയങ്കര ഭയങ്കരമായിട്ടുള്ള ട്രിക്കാണ്.
അളിയാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പൊ അളിയൻ ഇവിടെ കളിച്ച ഈ സ്ക്രിപ്റ്റ് ഇല്ലേ, ഈ സ്ക്രിപ്റ്റ് നേരെ ഞാൻ കൊണ്ടുപോയിട്ട് എന്റെ ഭാര്യയുടെ മുമ്പിൽ കാണിച്ചാലാ?
പറ. ആ അല്ലെ ഐഡിയക്കൊന്നും കുഴപ്പമില്ല, പക്ഷേ നീ നിനക്ക് പെർഫോം ചെയ്ത് നീ എൻ്റെ അത്ര ലൈഫില്ല എനക്ക്.
എടാ നിനക്ക് നിന്റെ ഭാര്യയുടെ മുമ്പിൽ കമലഹാസൻ കളിക്കാമെങ്കിൽ എനിക്ക് എന്റെ ഭാര്യയുടെ മുമ്പിൽ രജനീകാന്ത് കളിക്കാം.
അളിയാ ഞാൻ പറയണ വേണ്ടെന്ന് ഉള്ള കാര്യം ഞാൻ പറഞ്ഞു.
ഉള്ളപ്പോ എന്റെ പുതിയ ലവറില്ലേടാ സ്മിത, അവളും ഞാനും കൂടി ഗോവ പോയി അടിച്ച്
ആരെയൊക്കെ? ആ ആ വല്ല കാര്യമുണ്ടോ? എന്തിനു വേണ്ടല്ലോ അവനെ അടിച്ചത്?
ഇയാളെന്നെ ചതിക്കണേരുന്നില്ലേ? ഏതോ ഒരു പെണ്ണിന്റെ ഇയാളുടെ ഫോൺ എടുത്ത് നോക്കട്ടെ.
ഓ മൊബൈല്, എന്റെ ദൈവമേ. അവള് മൊബൈൽ എടുത്തടാ, മൊബൈൽ എടുത്തടാ.
അയ്യോ, ഏതോ സ്മിത മെസ്സേജ് അയച്ചേക്കണേ.
കിടന്നു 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 കിടന്നു.
എടാ എടാ, എന്നെ ചതിച്ചിട്ട് കിടന്ന്.
Mobile mobile mobile.
ഏതാണ് സ്മിത? സത്യം പറഞ്ഞോ?
ഇതാ
ആ ചിരിക്കണ.
സ്മിത പറഞ്ഞു കൊടുക്കടാ സ്മിത ആരാണെന്ന്.
ആ സ്മിത,
എടാ എന്നെങ്കിലും ഇത് പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ പറഞ്ഞില്ല ഒറ്റ ഡയലോഗ്, അത് പറയടാ കേട്ടോ.
അത് ആ പെങ്ങളെ, അല്ല സത്യം പറഞ്ഞാലേ ഈ ആണുങ്ങളാകുമ്പോ ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ഉണ്ടാവുമല്ലോ.
ഇങ്ങനെ
ആ
അല്ല ഈ മെസ്സേജ് സത്യം പറഞ്ഞാലുള്ള കാര്യം ഈ മെസ്സേജ് ഏ
ആ എന്താ ഏട്ടാ?
ഇതിന്റെ ഇടയിൽ കയറി വന്നിട്ട് കണ്ടാട്ടാന്ന് പറയല്ലേ, ഇവര് ഒറ്റ ഡയലോഗ് മതി ഞങ്ങളുടെ കുടുംബം മാറി പറയാനായിട്ട്. നീ പറയടാ.
ഏ
എടാ പെണ്ണ് കേസ് പറയടാ,
പെണ്ണ് കേസോ? ആർക്ക്?
മനസ്സിലായില്ലേ?
ഇപ്പൊ എല്ലാം മനസ്സിലായി.
അയ്യോ എടാ മഹാഭാവി, നീ എന്നടാ പെണ്ണുപിടിയൻ.
ചതിക്കണേരുന്നില്ലേ?
നിനക്ക് മുമ്പ് ഈ സൂക്കേടില്ലായിരുന്നു.
എടാ
പെണ്ണുമ്പിള്ള നോക്കണം മര്യാദക്ക്.
എടാ ഇവനല്ലേടാ ഫോണിൽ ചാറ്റ് ചെയ്തിരുന്നത്, നീയല്ലേ ഫോണിൽ ചാറ്റ് ചെയ്തിരുന്നത്?
എന്തോന്ന് പറഞ്ഞാ എന്റെ ഫോണിഞ്ഞിട് നോക്ക്, വല്ല ചാറ്റുണ്ടാ നോക്ക്.
എടാ അത് നിന്റെ ഫോണ്, എന്റെ ഫോണ് കാണട്ടെ.
ആ പിന്നെ
നോക്ക്, ഇത് നോക്ക്.
ഏ എന്റെ അമ്മ ഒരു പെൺകുട്ടി, അയ്യോ കാണാതെ ഒരു പെൺകുട്ടിയുടെ അടുത്താണ് എങ്ങനെ പറഞ്ഞത്? നീ ഞരമ്പാടാ, നീ പെണ്ണുമ്പിള്ള നോക്കണം മര്യാദക്ക്.
അയ്യോ എടാ ഞാനല്ലടി, ഞാനല്ല.
മക്കളെ നീ ഒരു കാര്യം ചെയ്യ്, നീ ഓടിച്ചെന്ന് ഏതെങ്കിലും മരത്തിനെ മുട്ടി ചെന്നിരി.
അയ്യോ, എന്തിന്
ഇവിടെ ഒരു പെണ്ണുകൂടി നിൽക്കുന്നു, പൊക്കോ പൊക്കോ രക്ഷപ്പെട്ട്.
എടാ ഞാനാണോടാ പെണ്ണുപിടിയൻ,
ചേട്ടൻ വാ.
തന്നെ
ഞാനാണോടാ പെണ്ണുപിടിയൻ?
ദേ ഒരു പെണ്ണിന്റെ ഫോട്ടോ വന്നേക്കണ്.
എന്തോന്നേ
ദേ ഒരു പെണ്ണിന്റെ ഫോട്ടോ വന്നേക്കണ് ഇതില്.
ഞാൻ ചോദിച്ചാണ് ഞാൻ ഡ്രസ്സാണ് ഇട്ടിരിക്കാണ്. ഞാൻ ഉള്ളപ്പോ ഒരു പെണ്ണുങ്ങൾ
അയ്യോ ഞാൻ മിണ്ടല്ലേന്നു പിന്നെ ഞാൻ
ദേ നീ നോക്ക്, നിന്റെ കെട്ടിയവന്റെ കൂടെ ഒരു പെണ്ണ് നിക്കണ ഫോട്ടോ.
ആ എന്നാ ഞാൻ ശരിയാക്കാടാ.
ചോദിക്കടി പോയിട്ട്.
ഞാനുള്ളപ്പം ഒരു പെണ്ണുങ്ങളെ വഴിയാ തരാം ഞാൻ.
ഇതാരാ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ഈ പെണ്ണ് ഏതാന്ന്?
ഏ അവൾ എന്തിനളിയാ ഫോട്ടോയും കൂടെ വെച്ച് അയച്ച?
അത് അവിടെ നോക്കി പറയടാ. അയ്യോ
നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ഈ പെണ്ണ് ഏതാന്ന്?
മോളെ
അടാ അടാ.
മതി ഏട്ടാ, നിങ്ങളുടെ കള്ള സ്നേഹം മതി.
എടി ഞാൻ പറയുന്നത് ഞാൻ എടി ഒന്ന് പറയുന്ന കേളി.
ഇനി നിങ്ങളുടെ കൂടെ ഞാൻ ജീവിക്കൂല. ഒന്നും പറയണ്ട.
മിസ്റ്റർ കമലഹാസനൻ, നിന്റെ ജീവിതം പൊളിഞ്ഞ്.
ഓ
ടേക്ക് ഓഫിൽ നീയായിരുന്നു നായകൻ, പക്ഷെ ഇന്റർവെല്ലിൽ നീ വില്ലനായി. ഇനി ക്ലൈമാക്സിൽ ഞാനാണ് ഹീറോ. ഉള്ളപ്പോ ഇപ്പോഴെങ്കിലും നിനക്ക് മനസ്സിലായില്ലേ ഞാൻ തെറ്റുകാരനല്ല, അവനാണ് ഈ കണ്ട ചാറ്റുകളൊക്കെ ചെയ്തിരുന്നത്. ഇനിയെങ്കിലും ഞാനൊന്ന് തൊട്ടോട്ടെ എന്റെ പൊന്നേ, എന്റെ പൊന്നോ.
ശ്ശേ, കൈ തൊടറോ.
നീ എന്റെ കുടുംബജീവിതം തകർത്തിട്ട് നീ അങ്ങനെ സൂചിച്ച് ജീവിക്കാന്ന് വിചാരിക്കണ്ട.
ഇല്ലളിയാ, നീ എനിക്ക് ജീവിതമില്ല. ഞാൻ കാരണം എന്റെ കുടുംബം നശിച്ചു, എന്റെ ഫാമിലി നശിച്ചു.
അതിന് നീ എന്ത് ചെയ്യാൻ പോണു?
ഇനി ഞാൻ ജീവിച്ചിരിക്കല്ലോ അളിയാ, ഞാൻ ജീവിച്ചിരിക്കില്ല അളിയാ, ഞാൻ ചാവാൻ ഇല്ലെന്ന് ഇല്ല വിടാൻ പറഞ്ഞിട്ട് ഇനി എനിക്ക്
അയ്യോ ചതിക്കല്ലേ ചതിക്കല്ലേ, എടാ വേണ്ടെന്ന്, എടാ നീ അങ്ങനെ ചെയ്യല്ലേ. എടാ എന്ത് കാര്യത്തിനൊരു പരിഹാരം ഉണ്ടല്ല.
ഇല്ല.
എടാ നീ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എല്ലാവർക്കും ഫീലിംഗ് ആവൂലേ?
നിനക്ക് ഫീലിംഗ് ആയ?
പിന്നെ എനിക്ക് ഫീലിംഗ് ആയില്ലേ? നീ എന്റെ കൂട്ടുകാരനല്ലേടാ?
നിനക്ക് ഫീലിംഗ് ആയാ?
പിന്നെ ആയില്ലേ?
സത്യമായിട്ടായ?
സത്യമായിട്ട് ഫീലിംഗ് ആയി.
ഇതാണ് അടുത്ത ട്രിക്ക്.
ഇട്ടാ ഇത്രയായിട്ട് നീ ട്രിക്കേന്ന് വിട്ടില്ല അല്ലേ?
ആ അതല്ലടിയാ, ഇനിയിപ്പോ വീട്ടിൽ കയറണമെങ്കിൽ അവളെന്നെ കൊല്ലും.
ഏ കൊല്ലും.
അപ്പൊ നീ എന്തായാലും പറയണം ഞാൻ ഇതിനകത്തോട് മരിച്ചെന്ന് പറയണം.
ആ അതിന് നീ മരിച്ചിട്ടില്ല.
എടാ ഒന്ന് പറയുന്ന ഒന്ന് കേൾക്കണം, ഞാൻ ഇതിനകത്തോട് മരിച്ചെന്ന് പറയണം.
ആ ആ
അപ്പൊ എന്റെ വൈഫ് ഇവിടെ വന്ന് പറയും, ചേട്ടാ എന്തിനേട്ടാ മരിച്ചത്, ചേട്ടാ ഞാൻ ക്ഷമിക്കാൻ തയ്യാറായിരുന്നല്ലോ ചേട്ടാ എന്ന് പറയും.
ആ അതെ, മരിച്ച നിന്നോട് പറയൂ?
ഏത് മരിച്ച പറയൂടാ.
എന്നോട് പറയും. ആ ആ ആ
അപ്പോഴും ഞാൻ ഇവിടെ പ്രത്യക്ഷപ്പെടും. സത്യം പറഞ്ഞ ഇതൊക്കെ ഒരു ഡ്രാമയാണ്. ഞാനിവിടെ ഒളിച്ചിരിക്കും, വൈഫ് വരുന്നു, നീ പറയുന്നു മരിച്ചെന്ന്.
ട്രിക്ക്.
ഓക്കെ ആണല്ലോ? ഓക്കെ ആണല്ലോ?
ഓക്കെ ഓക്കെ, പിന്നെ ഓക്കെ, ധൈര്യമായിട്ട് വെക്കോ.
Okay okay.
ഓടി വരണേ അനൂപ്, ദേ കുഴി ചാടിയേ.
ശിവു ശിവു, എടാ കരയാതെ കാര്യം പറ.
മമ്മാവാ മമ്മാവാ, നിങ്ങൾ ഇതവിടെ പോയി കിടക്കായിരുന്നു.
ആ എടാ കൊടൈക്കനാലിൽ പോയിരുന്നെന്ന്.
എന്റെ അമ്മാവാ, ഇതല്ലേ കൊടൈക്കനാല്?
എടാ അല്ല, കൊടൈക്കനാലിൽ പോയിരുന്നെന്ന്.
എടോ പ്രാന്ത, ഇതാണ് കൊടൈക്കനാല്.
എടാ കേക്ക, അതല്ല ഞാൻ പറഞ്ഞത്.
പിന്നെ ആ
ഞാൻ വന്നപ്പോ ഒരു കൊട കൊണ്ടുവന്നില്ലേ, അതപ്പുറം കനാലിൽ പോയത് അടുക്കാൻ വേണ്ടി പോയിരുന്നെന്ന്. എവനെ കൊണ്ട് തോറ്റ് കാര്യം പറയടാ.
അയ്യോ എന്റെ അമ്മാവ, നമ്മുടെ അനൂപ് ഈ കുഴിയിലേക്ക് എടുത്ത് ചാടി ആത്മഹത്യ ചെയ്ത്.
നമ്മൾ അരൂപ. അയ്യോ അരൂപേ, അരൂപേ
അയ്യോ
അതിനകത്ത് അതിനകത്ത്
ഇതിനകത്ത് പോയാ?
ഇവിടെ അയ്യോ
അരൂപേ, ഇനി വീട്ടുകാർക്ക് എന്തോ സമാധാനം പറയും. അയ്യോ ഈ ഇടയ്ക്ക് അവരെ കല്യാണം കഴിഞ്ഞേ ഉള്ളൂ.
അനൂപേ,
ആരിലും വന്ന് ചോദിച്ചാ ഒന്നും പറയണ്ട കേട്ടാ. ഓ അവന്റെ ഭാര്യ വരുന്നത്.
ഇല്ലല്ലേ,
എന്താ
നിസാര കേസല്ലേ ഉണ്ടായിരുന്നുള്ളൂ, പറഞ്ഞു തീർക്കാറുന്നില്ലേ? അല്ലെങ്കിൽ ഇവനിപ്പോ ആ കുഴിയിൽ ഞാൻ.
എടാ ഒന്നാമത് ഇപ്പൊ കല്യാണം കഴിഞ്ഞേ ഉള്ളൂ, കൊച്ചു പെണ്ണാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് കേട്ടിട്ട് ഹൃദയസ്തംഭനം വരും.
എന്താ മാമ?
മക്കളെ വേറൊന്നുമില്ല, നിന്റെ ഭർത്താവിന്റെ വരയും കാരണം ഈ തെണ്ടി അവനെ തല്ലിക്കൊന്ന് കുഴിച്ചു മുടിയാ കുഴിക്കാത്തിട്ട്.
ആ അയ്യോ, എന്റെ ചേട്ടാ, എന്റെ ചേട്ടനെ തള്ളേട്ടാ.
എടോ ഭ്രാന്താ. അമ്മേ,
അയ്യോ മാമാ.
എടാ ഞാനല്ല. അമ്മേ,
ഭഗവാനെ, ഭാഗ്യം, ഇപ്പൊ ജയിലിൽ പോയേനെ, രക്ഷപ്പെട്ടല്ല.
അയ്യോ മാമ,
അയ്യോ അയ്യോ ശിവു ശിവു, അയ്യോ അയ്യോ മക്കളെ.
മാമ എന്തിനാ തള്ളിയിട്ടത്?
അവൻ ഇടയ്ക്കിടയ്ക്ക് വിരിവിരിപ്പ് പോരല്ല, അങ്ങനെ പറ്റിപ്പോയാണ്. അയ്യോ മിണ്ടല്ലേ, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നില്ലേ?
മാമ എന്താടി, എന്താ ഒരു ഒച്ച കേട്ടത്? ഒന്നുമില്ല. ഏ ഒന്നുമില്ലേ? ഒന്നുമില്ല. ഇല്ലൊരു ബഹളം കേട്ടത് ഞാൻ അവിടുന്ന് ഓടി വന്ന.
ഒന്നുമില്ല, ഒന്നുമില്ല.
എന്താ മാമ കാര്യം പറ മാമ.
ഒന്നുമില്ല മക്കളെ, നിന്റെ ഭർത്താവിനുള്ള വൈരാഗ്യം കാരണം ഇവിടെ അവനെ തല്ലിക്കൊന്നാണ്ട് കുഴിക്കാത്തോണ്ടിട്ട്
ഏ എന്തിനാടി ഈ ദുഷ്ടത്തി എന്റെ ചേട്ടനെ നീ തല്ലിക്കൊന്ന അതിനകത്തിട്ടത്? എവിടെ മാമ എന്റെ ചേട്ടൻ?
അതിനകത്ത് അതിനകത്ത്
എവിടെ എന്റെ ദൈവമേ? ശിവചേട്ടാ, ശിവചേട്ടാ,
ഇങ്ങനെ കിടന്ന് വിളിച്ച കാണാൻ പറ്റോ? ചെന്ന് അന്വേഷിച്ചു നോക്ക്.
ഓ മാമ, മാമ എന്തിനാണ് പിടിച്ച് തള്ളുന്നോ?
മക്കളെ, നിനക്ക് ഭ്രാന്താണല്ലേടി?
എനിക്കോ?
നീയാണല്ലേ കൊന്നത്?
അയ്യോ ഞാനോ?
സത്യം പറ, നീ എന്നെ കൊന്നത്?
മാമനല്ലേ?
നീ ഇല്ലേ കൊന്നത്?
അയ്യോ എനിക്ക് വയ്യ.
അയ്യോ, ഇവള് എന്നെ കൊല്ലുമല്ല. എഴു രാക്ഷസി, നിന്നെ ഞാൻ കൊല്ലൂടി രാക്ഷസി.
അയ്യോ മാമ,
ഭ്രാന്താ, വിട് വിട്.
എടാ നീ വന്നാ, നീ അറിഞ്ഞാ നിന്റെ കൂട്ടുകാരൻ ശിവ പോയി, അതിന്റെ പിറകെ അവന്റെ ഭാര്യ പോയി.
ആ എന്താ? ആ ഏ
ഇപ്പൊ നീ എവിടെ വന്നത്?
ഞാൻ ആ വീണ്.
ചേട്ടാ ഇതിനകത്ത് വീണില്ലേ?
നീ ചത്തില്ലേ?
ഏ
പിന്നെ നീ എങ്ങനെ ഇവിടെ വന്ന്?
അതുവഴി വന്നു.
അപ്പുറത്തൂടിയാ?
ആ
അപ്പൊ രക്ഷപ്പെട്ട്. ഇതിനെ ചാടിക്കഴിഞ്ഞാൽ അതിലെ കൂടെ വേറെ വാതിലുണ്ട്, വരാം, എളുപ്പമുണ്ട്.
എന്താ ഏട്ടാ? എന്താ
നീ എന്നോട് പിണങ്ങിയില്ലെങ്കിൽ ഞാൻ ഒരു കാര്യം പറയാം. സത്യം പറഞ്ഞാൽ നീ തിരിച്ചു വരാൻ വേണ്ടി ഞാൻ വെറുതെ ഒരു ഫ്രാങ്ക് കാണിച്ചാണ് ഞാൻ
പ്രാങ്കോ?
പ്രാങ്ക് കാണിച്ചല്ലേ?
വെറുതെ. ആ
എടാ നിനക്ക് പ്രാങ്ക്, എനിക്ക് ഭ്രാന്ത്. നീ എന്തൊക്കെയാണ് കാണിച്ചു വെച്ചിരിക്കുന്നത്? എടാ നിന്റെ കൂട്ടുകാരനകത്ത് പോയി ചെന്ന് അന്വേഷിച്ചടാ, ചെല്ലടാ, ചെന്ന് അന്വേഷിക്കടാ.
മാമ,
ഓ ശിവ, അയ്യോ, ആസൂത്രിത കൊലപാതകം. മൂന്നുപേരെ തല്ലിക്കൊന്ന് ആത്തിട്ടിട്ട് സ്വയം ആത്മഹത്യ ശ്രമിക്കുന്നത്. എടീ ദുഷ്ടേ, ഇനി ഇവിടെ സേഫ് അല്ല, നീ എന്നെയും കൊല്ലും, നിനക്ക് ഭ്രാന്ത് മൂത്തം തോന്നുന്നു.
എനിക്കോ?
പിന്നല്ലാതെ അത് അങ്ങോട്ട് പോയി കൊച്ചേ.
ചേട്ടാ, അയ്യോ മാമ,
കേറി നോക്ക്, വഴിക്കലൊക്കെ ഉള്ളതാണ്, പാറയാണ്.
ചേട്ടാ, ചേട്ടാ, അയ്യോ മാമ, ചേട്ടാ.
കണ്ട കണ്ട, ആ വിളി. ഇങ്ങനെ കിടന്ന് വിളിച്ച ചേട്ടക്കാരി വരുമോ? അങ്ങോട്ട് പോയി അവനെ കൂട്ടിക്കൊണ്ടു വാ, ചെല്ലങ്ങോട്ട്. അയ്യോ
ഓട്ടെ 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 ദൈവമേ. ഹലോ, ഫയർ സ്റ്റേഷൻ അല്ലേ? ആ, കുറെ പേര് ഇവിടെ ഗുണാഗുഹയ്ക്കകത്ത് പോയിട്ടുണ്ട്, പെട്ടെന്ന് വന്ന് രക്ഷപ്പെടുത്തണേ. ഓക്കെ, ആ വാ വാ.
അയ്യോ സാർ, ആസൂത്രിത കൊലപാതകം.
താൻ എന്നാ പണിയാണോ കാണിച്ചത്? ആര്?
ഒരു സ്ത്രീ മൂന്നിനെ കൊന്ന് കുഴി തള്ളിട്ട് സ്വയം ആത്മഹത്യ ചെയ്തു സാർ.
താനല്ലോടോ അവരെ മുഴുവൻ അതിനകത്ത് കൂടി തള്ളിയിട്ടത്?
ആ സാറ് കണ്ട?
ഞാൻ പിന്നെ ഞാൻ കണ്ടു, ഞാനേ പോലീസിനെ വിളിച്ചിട്ടുണ്ട്. പോലീസ് ഇപ്പം വരും, തന്നെ അറസ്റ്റ് ചെയ്തോണ്ട് പൊക്കോളൂ.
അയ്യോ പോയല്ല, എന്നെ അറസ്റ്റ് ചെയ്യാൻ പറ്റൂല, എന്നെ പിടിക്കാൻ പറ്റൂല, ഞാൻ സ്വയം കീഴടങ്ങിയല്ലോ.
പോലീസ് വരുന്നുണ്ടാ? അറസ്റ്റ് ചെയ്യാൻ പറ്റും. ആയിനാ? ആ അതെ, നിന്നെ ഞാൻ പോലീസിൽ ഏൽപ്പിച്ചിട്ടുള്ള കാര്യമുള്ളൂ മോനെ.
അയ്യോ സാറേ, സൗണ്ട് കേൾക്കണേ, പോലീസുകാർ വരുന്നതാണ്.
ആ പോലീസുകാർ വരുന്ന, പോലീസുകാർ വരുമ്പോഴത്തേന് നിന്നെ പിടിച്ചിട്ട് പോക്കോളൂ.
ആ ഓ വരുന്നു. ആ
ആരാ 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 ഞങ്ങൾ വിളിച്ചത്?
അയ്യോ, കൊലപാതകി കൊലപാതകി, നാല് വരെ കൊന്ന് കുഴിച്ച കുഴിയിലിട്ടിട്ട് ഞാൻ ഇവിടെ കിടന്ന് അട്ടഹസിക്കുന്നത്.
ഏ ആരെ?
സാറേ ഇവരെ അറസ്റ്റ് ചെയ്യണം സാർ, ഇവരെ തൂക്കിക്കൊള്ളണം സാർ, തൂക്കിക്കൊള്ളണം.
എടാ, ഞങ്ങൾക്ക് ശിക്ഷിക്കാൻ നിയമമില്ല, രക്ഷിക്കലാണ് ഞങ്ങളുടെ ജോലി.
ആ
അതേ ഞങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളൂ.
ആണാ?
ആ ഇല്ല ഇല്ല, രക്ഷിക്കാനേ പറ്റുള്ളൂ.
രക്ഷിക്കാൻ പറ്റൂലേ? രക്ഷിക്കാനേ പറ്റുള്ളല്ലേ? എന്നാ ഞാൻ സത്യം പറയാം, ഈ നാല് വരെ കുഴി തള്ളിയിട്ട് ആരെന്നറിയാവോ?
എന്താ എന്താ ആര് താനെന്താണ് തള്ളിയിട്ട്?
ഞാനാ. എങ്ങനെ തള്ളിയിട്ടെന്നോ ഞാൻ കാണിച്ച ഇതുപോലെ തള്ളിയിട്ട്.
ആ സാറേ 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 ഏ?
സാറേ, നാല് പേര് ഗുഹയെ വീണത് കണ്ടിട്ട് പുള്ളി ആകെ പാനിക് അടിക്കുക.
ആ.
നമുക്ക് അതുകൊണ്ട് ഇവരെ രക്ഷിക്കാം.
ആ, ഡേ, ഡേ, പെട്ടെന്ന് നിർത്ത്, പെട്ടെന്ന് നിർത്ത്. കയറാ, കയറാത്ത, കയറാത്ത.
സാറേ, ഇങ്ങനെ വലിച്ചാ രക്ഷിക്കാൻ പറ്റുന്ന എനിക്ക് തോന്നില്ല.
ആ. പിന്നെ
കുട്ടേട്ടാ, ലൂസടി.
നാല് പേര് ചാവാൻ കിടക്കുമ്പോ എടാ നിനക്ക് ജ്യൂസ് കുടിക്കട്ടെ.
ജ്യൂസല്ല, ലൂസ്.
പിന്നെ അടിയടാ ജ്യൂസ്.
അയ്യോ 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 ഈ അയ്യോ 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 എന്താ മനുഷ്യനെ പ്രസവിക്കുന്ന ഗുഹേ?
അമ്മ.
അയ്യോ അയ്യോ.
നിനക്കൊന്നും വേറെ ഒരു പണിയില്ലടാ. ചാകാൻ ഈ സ്ഥലമേ കണ്ടുള്ളൂ, ഞങ്ങളെ മെനക്കെടുത്താൻ വേണ്ടിട്ട്.
എന്റെ സാറേ, ഇതിനെല്ലാത്തിനും കാരണക്കാരൻ അവനാ.
ഇവനാ?
പിന്നെ അവന്റെ ഒരു ട്രിക്ക്, എന്റെ പൊന്നു സാറേ, അവന്റെ സ്വന്തം ഭാര്യനെ ചതിച്ചുകൊണ്ട് അവൻ ബാക്കിയുള്ള പെണ്ണുങ്ങൾക്കൊക്കെ ചാറ്റ് ചെയ്യായിരുന്നില്ലേ?
ഉം. ആണോ?
അവനൊറ്റ കാരണം ഇതൊക്കെ കൂടെ നടന്നത്.
എടാ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. നമ്മുടെ ഭാര്യമാരെ വിട്ടിട്ട് മറ്റുള്ളവന്റെ ഭാര്യയുടെ പുറകെ പോകുന്നതേ നമ്മുടെ സംസ്കാരത്തിന് ചേർന്നതല്ല. എടാ, നമ്മുടെ നമുക്കും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് നമ്മുടെ ഭാര്യമാർ ജീവിക്കുന്നത്. എടാ, അവരുടെ മുന്നിൽ ഒരു തുറന്ന പുസ്തകമായിരിക്കണം നമ്മൾ, കേട്ടോ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഇന്ന് തന്നെ എൻ്റെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. ഞാൻ ഉച്ചയ്ക്ക് ഉണ്ണാൻ വീട്ടിൽ ചെന്ന സമയത്താണ് ഇവിടെ അപകടം നടക്കുന്ന കോൾ വന്നത്. അപ്പം തന്നെ ഇങ്ങോട്ട് വന്ന് അവളടുത്തൊരു വിഷത്തോലും ഞാൻ പറഞ്ഞില്ല. എടാ, ഒരു കാര്യം ചെയ്യ്, അവൾ വിളിച്ച് വിഷ് ചെയ്യാം. ആ ഫോൺ കിട്ടാ, എൻ്റെ ഫോൺ.
എന്റെ ഇല്ല.
എടാ, ഉച്ചയ്ക്ക് വീട്ടിൽ ഉണ്ണാൻ നേരം നിന്റെ തന്നില്ലേ ഫോൺ?
ആ ഞാൻ ചേച്ചിയെ കൊടുത്തില്ലേ?
ആരില്ലേ?
സാറിന്റെ ഭാര്യയില്ലേ?
ശോഭയില്ല.
ഓ.
എടാ നാളെ, എടാ ഇനി ഞാൻ എങ്ങനെ വീട്ടിൽ നിന്ന് കയറടാ? ഈ മഞ്ജു സുമയ്ക്ക് ഇപ്പൊ ആ ഫോണിനകത്ത് വിളിച്ചു കാണും. എന്റെ ദൈവമേ, ഞാൻ ഇനി എങ്ങോട്ട് പോകും? മാമ, മാമ, ഞാനിനി എങ്ങോട്ട് പോകും മാമ? പറഞ്ഞു മാമ, ഞാനിനി എനിക്ക് വീട്ടിൽ ചെന്ന് കയറാൻ പറ്റില്ല.
ആ
ഞാൻ എങ്ങോട്ട് പോകും മാമ?
തിരിഞ്ഞു മറിഞ്ഞ് നോക്കണ്ട, താഴോട്ട് വയ്ക്കോ.
ആ? യാ!
കെട്ടും കുട്ടി പട്ടങ്ങൾ മോനെ, പട്ടം കിട്ടാൻ നെട്ടോട്ടമല്ലേ.